സ്വഭാവം നല്ലതാണോ ഇവിടെ?
സ്വഭാവമാണ് ഏറ്റവും നമുക്ക് അല്ലേ നോക്കുന്നതെല്ലാം ബഹളവും കുറ്റവും കൊണ്ടുപോകണ കൊണ്ടു എനിക്ക് അവളോട് ചോദിച്ചു കഴിഞ്ഞാൽ കൊണ്ടു ഇല്ല.
ആ ആ അമ്മച്ചിനെ നോക്കില്ലേ? ആ
അവിടെ എല്ലാം എല്ലാം പ്രത്യേകിച്ചുണ്ടോ? വല്ല പണിയുണ്ടോ?
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
ഉണ്ട്. അമ്മേനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ?
ആ ബാ, അറിയോന്ന് നോക്കിക്കേ. അറിയോ?
വിളിച്ചോണ്ട് വരാം.
പിന്നെ
എന്നുവെച്ചാ നോക്കിക്കേ. ഏ?
അറിയോ അമ്മച്ചി?
ഏ പിന്നെ
അറിയോ?
ആരാ?
അറിയല്ലേ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉമ്മ ഇവിടെ അപ്പച്ചിനെ അറിയാതെ പിന്നെ ആരെയും അറിയണം?
എന്നെ അറിയുവോ?
ഏ പിന്നെ
അറിയുവോ?
ആരാ
ആരാ?
അമ്മച്ചിയുടെ വീട്ടുപേരെന്ത് പറഞ്ഞേ?
ഉദിമറ്റത്തിലെ.
ഏ ആ ഉദിമറ്റ.
ഉദിമറ്റം.
അത് അറിയാൻ ഒരു വിഷമമില്ല, ഞാൻ നേരത്തെ അറിഞ്ഞിരിക്കുന്നതല്ലേ. അതിനൊത്തിരി സമയമൊന്നും വേണ്ട.
അത്?
എന്നാ വാ.
ആരെങ്കിലും ഉദിമറ്റത്തിൽ ഇവിടെ ഉണ്ടോ?
ഉണ്ടാ ഉദിമറ്റത്തിൽ ആരെങ്കിലും ഉണ്ടാ?
ഏ ഏ
ആ ഉണ്ടാ ആരെങ്കിലും?
ഏ
ഉണ്ടാ ആരെങ്കിലും?
ആരാ?
ഉദിമറ്റത്തിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടാ?
ഇല്ല.
ഇല്ലേ?
ഉണ്ടോ?
ഇല്ലെന്ന്.
ഉണ്ടോ?
ഇല്ല.
ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നേ.
ഉണ്ടോ?
നല്ല അടിപൊളി അടിപൊളി കൊന്തയാ.
ആ,
ആരാ അമ്മച്ചി കൊന്ത തന്ന?
എനിക്കറിയത്തില്ല.
നല്ല കൊന്തയുള്ള അമ്മച്ചി.
അതാ എൽസി ചേച്ചിയുടെ ചേട്ടന്.
ഇതുമായിട്ട് വന്നിട്ടുണ്ടോ പള്ളി? അല്ല, ഇവിടെയോ?
അയ്യോ നല്ല കൊന്ത.
ഇവിടെ വന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ട്. പിന്നെ എത്ര പ്രാവശ്യമായി, എന്തോരം പ്രാവശ്യം വന്നിരിക്കണ്.
ഉണ്ടോ? ആഹാ.
ആ അമ്മച്ചി അങ്ങോട്ട് വരുന്നുണ്ടാ?
ആ ആ
ഇറങ്ങി വരുന്നില്ലേ? അതിനെ വരാത്തത്?
അവരെ ആരെങ്കിലും കൂട്ടിക്കൊണ്ടു ഞാൻ വന്നിട്ടാ.
ആ, വരുന്നില്ല, പോരാനാന്നുള്ള
പോരുന്ന
അല്ല പോരാനല്ല, ഇപ്പുറത്ത് ഇരിക്കാൻ.
ഇതിലാ.
തിന്നെ.
ഏ
ആ തിന്നെ ഇരിക്കാം.
കിടക്കാൻ പോവുമായിരുന്നു.
ഇത്രയും നേരം കിടക്കുമായിരുന്നു.
ഇല്ല, ഓടി നടപ്പായിരുന്നു.
ആണോ?
നെറ്റിയിലൊന്ന് കുരിശ് വരച്ച് കിടക്കാൻ പോയി.
ആ ആ
ഒന്നും കഴിക്കാനൊന്നും പറ്റി. എവിടെയാ?
എവിടെ ഇരുന്നോ?
ഇവിടെ ഇരുന്നോ.
അമ്മച്ചി എവിടെയായിരുന്നു?
അമ്മച്ചി എവിടെ ഇരുന്നോ?
ഇവിടെ ഇരുന്നോളാം.
അമ്മച്ചിയുടെ വീട് എവിടെയാ?
ഉദിമറ്റത്തിൽ.
ആ അവിടെയാണോ?
ആ
എന്നാ ഇവിടെ അടുത്താണല്ലോ.
ആ,
ഇവിടെ
ആ
പറഞ്ഞു കൊടു.
ഞങ്ങളുടെ ചേട്ടാ കൂടെ
എൻ്റെ മോളാ ഇത്.
ആണോ?
ആ
ആ
ഇപ്പം മനസ്സിലായ?
ഏ ആ ആ
ആ ജോമോള് എൻ്റെ മോളാ. ആ സന്തോഷായില്ലേ?
ഏ ആ എനിക്കറിയത്തില്ല.
സന്തോഷായില്ലേ?
ഇത് നേരത്തെ ഞാൻ എപ്പോഴാ അപ്പ അമ്മ പറയുമ്പോഴറിയണം.
അറിയണത്. അയ്യോ ഇത്രയും വർഷം
ഒന്നും പറഞ്ഞിട്ടില്ല.
ഇന്നാളവിടെ പോയതല്ലേ എലിക്കുട്ടി? കഴിഞ്ഞ ദിവസം അവിടെ പോയതാണല്ലോ.
കഴിഞ്ഞിട്ട് മുമ്പത്തെ ഞായറാഴ്ച ഇല്ലേ?
ആ.
കഴിഞ്ഞിട്ട് മുമ്പത്തെ ഞായറാഴ്ച.
എന്നതാ?
ഇന്ന് 10 ആ രണ്ടാഴ്ചയായി കഴിഞ്ഞതേ ഉള്ളൂ.
ആ, രണ്ടാഴ്ചയായി.
അമ്മച്ചി അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ
ഉദിമറ്റത്തിൽ ജോമോടെ വീട്ടിൽ.
ഉണ്ടോ?
ആ
ഞാൻ ഓർക്കണില്ല,
അമ്മ മറന്നുപോയി.
ആ
ഓർമ്മയില്ല.
ആരെയാടാ വണ്ടി കൊണ്ടുവന്നു?
വണ്ടി നമ്മുടെ വണ്ടി, നമ്മുടെ വണ്ടിയാണ്.
ഏ?
ആശുപത്രി പോയതാ അമ്മ, ഞങ്ങൾ ഞാനും അമ്മയും കൂടെ.
ആണോ?
ആ.
ആ പോയിട്ട് വന്നതാ ഇപ്പം.
ആണോ?
ഉം.
അതെവിടെയാ?
ആ കാരിത്താസില്.
കാരിത്താസിൽ.
ആണോ? അമ്മയ്ക്ക് എന്നാ?
ഇല്ല, നാത്തൂനെ കാണാൻ പോയതാ.
അമ്മയ്ക്കല്ല, അമ്മയുടെ.
ആണോ?
ഉം.
അത് ശരി. നാത്തൂൻ കിടക്കുവാണോ അവിടെ?
ആ, അതെ അതെ.
അതിനെ പ്രായമായതാണോ?
ഇല്ല, പ്രായമായിട്ടൊന്നുമില്ല, സ്ട്രോക്ക് വന്നതാ.
ഉം. ഈ പ്രഷർ കൂടിയതാ.
ഇല്ല.
പ്രഷർ കൂടി തളർന്നു പോയി ഒരു വശം.
ഉവ്വ.
ആ.
അയ്യോ, മരിച്ചു പോയാൽ മരിച്ചു പോയെന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ വന്നാൽ ഭയങ്കര പാടാണ്. ദുഃഖം സങ്കടവും കാണണ്ട, നിരാശ തന്നെയായി.
ഉം.
അതിന് നേരത്തെ മുതൽ മരുന്നില്ലാഞ്ഞോ?
മരുന്ന് കഴിച്ചോണ്ടായിരുന്നത്, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല.
ആ, അതോ പിന്നെ എന്നാ ഇരിക്കുന്നത്? അപ്പം രക്തമൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കണ്ടേ?
ആ.
അതാ രക്തം പരിശോധിച്ച് വെച്ചെങ്കിലേ ഇങ്ങനെയുള്ള രോഗത്തിനൊക്കെ പിടി കിട്ടുകയുള്ളൂ.
ആ.
അത് ചെയ്തിട്ടില്ല ഇനി. അതാ
അറിയത്തില്ല.
ചെയ്യുന്നുണ്ടായിരിക്കും. എല്ലാ മരുന്നൊക്കെ കറക്റ്റായിട്ട് ആന്റി കഴിച്ചുകൊണ്ടിരിക്കണം.
ആ.
മക്കളെ വഴക്ക് പറയും ആന്റി മരുന്ന് കഴിക്കാൻ പറഞ്ഞ്.
അതുകൊണ്ടാ.
മക്കൾക്കും ഒക്കെ BP അല്ലേ? എന്നിട്ട് ആർക്കറിയാം എന്നാന്ന്.
എല്ലാ രോഗം പോലെ അല്ലല്ലോ ഇതൊക്കെ. ഇതൊക്കെ രക്തത്തിലുള്ളതായതുകൊണ്ട് നമുക്ക് പുറമേ ആദ്യം മറ്റൊന്നും അറിയത്തില്ല. വ്രണമൊക്കെ ആണെങ്കിൽ പിന്നെ ചൊറിഞ്ഞും പറിക്കുകയോ പൊട്ടി ഒക്കെ പഴുത്തൊക്കെ വരുമ്പോഴത്തേന് ഒന്ന് രണ്ട് പ്രാവശ്യമായി കഴിയുമ്പോൾ അതൊക്കെ മരുന്ന് ചെയ്യുമ്പോൾ അങ്ങ് പൊക്കോളും. ഇതതാണോ? ഇതങ്ങനെയല്ല. ഇത് പിന്നെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും കിടക്കും.
പ്രഷർ.
മനുഷ്യർക്കും ഒരു സുഖമില്ല.
ഉം.
ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്നിട്ട്? ഇപ്പം എങ്ങനെ ഇരിക്കും?
എന്നതാ കിടക്കുവാ.
ആ, കിടപ്പില്ല. മരുന്നും കണ്ടു.
ഉം.
ഭക്ഷണം കഴിക്കോ?
ഇല്ല.
ഇല്ല, ഒന്നും കഴിക്കില്ല, ട്യൂബിൽ കൂടി.
ആഹാ.
ആ.
അയ്യോ, ഇത് കഷ്ടമായിപ്പോയി.
ചായ കുടിച്ചോ അമ്മേ?
മൂത്ത മകളാണോ?
ആ, എൻ്റെ മൂത്ത നാത്തൂനാ.
ആ, നാത്തൂനാ.
ആ, നാത്തൂനാ, മകളല്ല. ഇവക്ക് ആൻറ്റി, ജോമോൾക്ക് ആൻറ്റിയാ.
ഉം.
ഉം.
ചായ കുടിച്ചോ അമ്മേ?
ഇവിടെ അമ്മയൊക്കെ ഇല്ലേ?
ആരാ ചായ ഉണ്ടാക്കി കൊടു? ആ, ചായ
എന്നോടല്ല, എന്നോടാ.
അമ്മയൊക്കെ ഇല്ലേ?
കുടിച്ചാ അമ്മ? അമ്മച്ചി ചായ കുടിച്ചാ?
ആ, അയ്യോ,
കുടിച്ചാ? ആരാ അനത്തി തന്ന? ആരാ നേരത്തെ ഉണ്ടാക്കി തന്നു?
ഇവിടെ നേരത്തെ ഉണ്ടാക്കി.
ആരും ഇവിടെ ഒന്നും ചായ ഉണ്ടാക്കിയൊന്നുമില്ല, ചായ
ആരും ഒന്നും ചായ ഉണ്ടാക്കില്ല. ചായ ഇനി ഉണ്ടാക്കാൻ പോണം.
ആണോ?
ഉണ്ടാക്കിയില്ല.
ഇത് അമ്മ എങ്ങനെയാ പറയുന്നത്?
ആ, ചായ കുടിച്ചില്ലെന്ന്.
കഴിച്ചെങ്കി കഴിച്ചില്ലെന്ന് പറയും.
ഏ,
ചായ കുടിച്ചില്ല ഇല്ലേ?
ആ, ചായ കുടിച്ചിട്ടില്ല.
അപ്പൊ ചായ കുടിച്ചില്ല.
പറയും അങ്ങനെയാ.
വേണ്ട, ഇനിയിപ്പം ഇനി
ആ, ഇനിയിപ്പം
നീ കുടിച്ചോളൂ കുടിച്ചോളൂ, അതൊന്നും കുഴപ്പമില്ല.
കിടക്കുള്ളൂ. കഞ്ഞിയും വേണ്ട, ചായയും വേണ്ട, ഒന്നും വേണ്ട.
അപ്പൊ എനിക്ക് തരുന്നില്ലേ?
ഏ,
എനിക്ക് തരുന്നില്ലേ ചായ?
വേണോ? ആ, എന്നാൽ അന്തിക്കോട്ടെ.
ആ, വേറെ ആരാണ്ട് ചായ ചോദിച്ചപ്പോൾ ചായ കുടിക്കാൻ സമയമായിരുന്നു. ബിജു വന്നപ്പോൾ അമ്മയോട് ചായ കൊണ്ടേ കൊടുക്കാൻ.
ചായ കുടിക്കുമായിരുന്നല്ലേ വൈകിട്ട് കിടന്നോണ്ട് കുടിക്കുമ്പോൾ.
ചായ വേണ്ട അമ്മച്ചി, ഞങ്ങൾ കോതല്ലൂരിൽ നിന്ന് ചായ കുടിച്ച്.
ആ, കടയിൽ നിന്ന്.
ആ. ആ, കടയിൽ നിന്ന്.
ഇപ്പം എല്ലാവരും കൂടെയാണോ പോവും പോവും
ഞാനും അമ്മയും.
ഇല്ല, ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങൾ അമ്മയും മോളും കൂടി.
ആണോ?
ഒന്നിച്ച്
ഒന്നിച്ച് പോയി ഒന്നിച്ച് വന്ന് ഇനി പോകുവാ വീട്ടിലേക്ക്.
രാത്രിയല്ലേ?
രാത്രി അല്ലമ്മേ, സന്ധ്യയാകാറായി, 5 മണിയായി.
രാത്രി ആ 5 മണിയായുള്ളൂ അല്ലേ?
ഉം. അവിടെ പിള്ളേര് തന്നെയേ ഉള്ളു.
ആ
മകന്റെ പിള്ളേര് തന്നെയേ ഉള്ളു.
ഉള്ളോ?
ഉം. അവിടെ ചെല്ലണം.
എന്നാ പൊയ്ക്കോട്ടെ.
എന്നാ പ്രായമുണ്ടോ?
അവരാ 13 വയസ്സും 8 വയസ്സും.
13 വയസ്സ് മൂത്തയാളുണ്ടല്ലേ?
ഉം.
പറഞ്ഞെങ്കിൽ കുഴപ്പമില്ല. 8 വയസ്സിൻ്റെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോഴത്തെ പിള്ളേരെ കൊണ്ട് നമ്മൾ എപ്പോഴും നിയന്ത്രണം വേണം, അല്ലെങ്കിൽ കുഴപ്പമാണ്. മറ്റാർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല. എന്നാ പൊയ്ക്കോട്ടെ ഞാൻ.
ആ അമ്മ ആ
അമ്മച്ചിയുടെ കാര്യം പറഞ്ഞല്ലേ ഞാനും കിടന്ന് ധൃതി വെക്കുവാ പോകാൻ.
ആ, അമ്മയ്ക്കും എവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ പോണം, എവിടെയെങ്കിലും ചെന്നാൽ വീട്ടിൽ പോണം, വീട്ടിൽ പോണം, വീട്ടിൽ പോണം എന്ന് പറഞ്ഞ പോലെയാ അമ്മേ.
ആ
എലിക്കുട്ടി അമ്മയുടെ കാര്യം പറഞ്ഞ പോലെയാ. ആ, കെട്ടിച്ച് വീട് വീട് മകളെ കെട്ടിച്ച് വീട്ടിലോട്ടൊന്നും അങ്ങനെ വരുമൊന്നുമില്ല. ഇപ്പൊ നേരവും ഇല്ല. പണ്ടൊക്കെ വരുമായിരുന്നു ഇടയ്ക്കൊക്കെ.
അല്ല, പിന്നെ മക്കൾ പുറത്ത് പോയി നിന്ന് മുഷിഞ്ഞ് നിന്ന് സമയം കളയല്ലാതെ ഒരു കാര്യവും ഇല്ല.
ബെൽറ്റൊക്കെ കെട്ടി വെച്ചങ്ങനെ ഭയങ്കര ഇറുക്കായില്ല പോവാൻ.
പിന്നെ എന്തിനാ?
ആ
എന്നാൽ പോകുന്നതിൻ്റെ ഫലം കിട്ടില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് എന്നാ കാര്യം? എന്നുവെച്ചാൽ ഒടുവിലായി വരുമ്പോൾ ഒന്നുമില്ല.
ഒന്നുമില്ല,
അത് വലിയ നിരാശയ്ക്ക് ഇടയാവുക. അതിപ്പോൾ അതിനൊന്നും പോകാതിരിക്കുക. അതേ സമയത്ത് ഒരു കാര്യത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം എടുക്കത്തക്ക പോലെ ചെയ്യണം. കുറച്ചായാലും മതി, എന്നാലും എന്തെങ്കിലും കൂടാതെ എന്നതാണ്.
അമ്മേനെ ഉപദേശിക്കും.
അന്തവും ഇല്ല ബന്ധവും ഇല്ലാതെ.
അന്തവുമില്ല ബന്ധവുമില്ല.
അമ്മ എപ്പോഴും കണ്ടോണ്ടിരിക്കണം. അതുകൊണ്ട് അമ്മയ്ക്കും അറിയാം അന്തമില്ല ബന്ധമില്ലെന്ന്.
നിങ്ങൾ വന്ന വണ്ടിയാണോ ആ കിടക്കണത്?
നേര് പറഞ്ഞ എന്നോട് അന്തവും ബന്ധവും ഇല്ല.
അയൽവക്കക്കാരൊക്കെ പറയുന്നു അന്തം ബന്ധമില്ലെന്ന് പറയുന്നു.
ആ കിടക്കണ വണ്ടി വന്നോ നിങ്ങളുടേതാണോ?
റെനു, റിയ. ഏ ഏതാ ഞങ്ങൾ വന്ന വണ്ടി?
വണ്ടിയാണോ? അതെ.
അല്ല, മകൻ്റെ വണ്ടിയാ,
ആണോ? ആണോ? ആ.
അതിലാ വന്നത്. അമ്മച്ചിക്ക് സുഖാണോ?
എനിക്ക് ഒരു സുഖക്കുറവൊന്നുമില്ല.
ഏ ഒന്നുമില്ല. ഈ മോള് നോക്കിക്കോളുവാ.
ശരീരത്തിന് സുഖമില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഏ ഈ മകള് നോക്കിക്കോളുവാ.
പിന്നെ ആരാ നോക്കണം?
ആ, അമ്മയ്ക്കും പറയേണ്ടടുത്ത് പറയാനറിയാം, അല്ലാത്തടത്തേ അമ്മ പറയുള്ളൂ.
ആ ഒരു മകള് മാത്രമേ ഇപ്പം എനിക്കിവിടെ ഉള്ളൂ.
ആ ആ ഒരു മകള് മാത്രമേ ഉള്ളെന്ന് എനിക്കിപ്പം
ആഹാ, കണ്ടോ കണ്ടോ.
3 മക്കൾ പെൺമക്കൾ വേറെ ഉണ്ട്.
ഉണ്ട്.
അവരവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ആ വന്നതും നിന്നതും ഒക്കെ ആയിട്ട് 3 പെൺമക്കളില്ലേ?
ഉം, ഉം, ഉം.
ആ മകൻ നോക്കുവാ.
പിന്നെ ഓ
അവനും നോക്കും. മകനും പിള്ളേരില്ലേ?
പിന്നെ അവരുടെ പിള്ളേരൊക്കെ 10-12 വയസ്സായി.
ആ ആ
പെൺകൊച്ചും ആൺകൊച്ചുമായിട്ട്.
12ഒന്നുമല്ല.
12ഒന്നും അല്ല, ഇപ്പൊ 20ഉം 18ഉം ആയി.
ആ 20ഉം 18ഉം ആയി.
20ഉം 18ഉം.
ആ അതന്നെ.
ആ.
ഉം.
ഒരു അത്രയായി. ഒരാളാണ് ഒരാൾ പെണ്ണും.
ആ ആ അപ്പം അമ്മയ്ക്ക് അറിയാം, മനസ്സിലായി.
ഉം.
കുഴപ്പമൊന്നുമില്ല.
ഉം.
പോവും വരുമൊക്കെ ചെന്നോളും. അതിനെ കൂടുതലൊന്നും വലിയ ആളൊന്നും വേണ്ട.
ആ ആ അമ്മച്ചിയുടെ ഇഷ്ടമാണോ പിള്ളേർ? കൊച്ചുമക്കള്?
ഏ
കൊച്ചുമക്കൾ ഇഷ്ടമാണോ?
പിന്നെ
മക്കൾക്ക് ഇഷ്ടാ? അമ്മച്ചിക്കും ഇഷ്ടാ?
മക്കൾക്കും ഇഷ്ടമാണ്.
ഉം.
ഇഷ്ടമില്ലാത്തവർ കാരണവന്മാരെ ഇഷ്ടമില്ലാത്ത മക്കൾ വളരെ കുറവാണ്.
ആ
പക്ഷേ പണ്ടത്തെ മക്കൾക്ക് സ്നേഹക്കുറവാണ്.
ഇച്ചിരി ഇച്ചിരിയും കാര്യം മതി. എന്താണ് പിന്നെ പറ്റി പ്രശ്നമാക്കും അന്നത്തെ അമ്മമാരൊക്കെ. പിന്നെ എന്നാ ചെയ്താലും അത് ഏൽക്കില്ല. അങ്ങനെയുണ്ട്. കഞ്ഞിയൊക്കെ കുടിച്ചോ?
ആ, കഞ്ഞിയെ കുടിച്ച് ചോറുണ്ടിട്ടാ പോയത്. ഇവിടുന്ന് ചോറുണ്ടിട്ടാ പോയത് വീട്ടിൽ നിന്നേ.
ആണോ? അത് ശരി. വീട് ഇവിടെ എവിടെയാ?
ഉദിമറ്റത്തിൽ.
ആ, ഉദുമരത്തിലെ അല്ലേ?
സ്ലീവാപുരം പള്ളിയുടെ അടുത്താ.
ഉം.
ഉം. അമ്മയ്ക്ക് പറഞ്ഞാ മനസ്സിലാവും.
ഇവിടുത്തെ വല്യമ്മയായിട്ട് കൂട്ടായിരുന്നല്ലോ, എൻ്റെ വല്യമ്മയായിട്ട് വലിയ കൂട്ടായിരുന്നല്ലോ.
ഉം. ഉം.
അമ്മ ഒക്കെ എവിടെയാ? അതിന് മാത്രമൊന്നും കേട്ടു വഴിയകലയില്ലല്ലോ.
ഇല്ല, കുറച്ച് പോയാൽ മതി.
ആ.
പള്ളിയുടെ അപ്പറയാ.
ആ, അത് നമ്മൾ ഇങ്ങോട്ട് വരാനാണേലും വഴി വലിയ അധികം ഇല്ലല്ലോ.
ആ,
നടന്നു വരാനേ ഉള്ളൂ, 10 മിനിറ്റ് നടക്കാനാണെങ്കിലും.
അത്രേ ഉള്ളു. ഇപ്പം നടക്കാൻ മേല.
കുഴച്ചില്ല.
ഉം.
ഇനി കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ അതിൻ്റെ ഓരോ സ്ഥലത്തും നമ്മൾ നടന്നേച്ചും കയറ്റം കയറിയേച്ചും വരും. പിന്നെ ഒത്തിരി സമയം നിന്ന് കഴിയുമ്പോൾ ഭയങ്കര വിഷമമാണ്.
ആ
പിന്നെ നടക്കാനൊക്കെ
നടുവിനൊക്കെ വേദനയാ.
ആ, നടുവിനെ
വിഷമം.
എല്ലാം തേഞ്ഞു പോയി, തേഞ്ഞു പോയി.
തേഞ്ഞ് വിട്ടിരിക്കുക. അതേ, ബെൽറ്റ് ഇട്ടിരിക്കുക, ബെൽറ്റ്.
ഇങ്ങോട്ടും കിട്ടി തേച്ചിലൊക്കെ, എനിക്കും കിട്ടി തേച്ചിലൊക്കെ.
ആ ആ
ആ, പിന്നെ കാലിനും കൈക്കും കുഴച്ചിൽ.
ആ ആ, കാലിനും കൈക്കും ഒക്കെ ഉണ്ട്.
ഇനിയിപ്പം പ്രായമായി കഴിഞ്ഞ് ഇനി മുന്നോട്ട് മുന്നോട്ട് അത് കൂടിക്കൂടി വരുവുള്ളൂ. അതിനൊക്കെ മരുന്നും കഴിച്ച് ഭക്ഷണവും കഴിച്ച് നിയന്ത്രണത്തിലിരിക്കണം.
ഉം. ഇരിക്കണം.
റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് അധ്വാനം കൂടി.
ആ,
റെസ്റ്റ് എടുക്കേണ്ട സമയത്തേ അപ്പൊ അധ്വാനം കൂടുതലാ.
ഇപ്പം എന്നാ?
ഇപ്പം എല്ലാം കാലാക്കി കൊടുക്കണ്ടേ കൊച്ചുമക്കൾക്കൊക്കെ.
5 മണിയാകുമ്പോൾ ഏക്കണ്ടേ പിള്ളേരെ, കൊച്ചുമക്കളെ വിടണ്ടേ, സ്കൂളിൽ വിടണ്ടേ?
ആ, അത് അങ്ങനെയുണ്ട്.
ആ,
അന്നേരം വന്നിട്ട് കപ്പ വേറെ പുറത്ത് പണിക്ക് പോകണം.
ഇല്ല, വേണ്ട, പോകണ്ട.
ആ, അതാ പിന്നെ കുടുംബത്തിലെ അല്ലേ അത് കുറേ.
വീട്ടിലുണ്ടല്ലോ പണി.
കുടുംബത്തിൽ പിന്നെ നോക്കണതൊക്കെ പഴയ ഒരാളുള്ള മടുക്കും. എടുത്താൽ തീരെയല്ല.
ഉം.
അടുക്കളപ്പണിയും കൂടെ ആകുമ്പോൾ അതങ്ങനെ പണ്ടത്താനെ പോലെ അങ്ങനെയുള്ളതാണ് വിഷമം.
ഉം.
ഇപ്പോഴും അത് തന്നെ. പണ്ടൊക്കെ പിന്നെ കാരണവന്മാർ പിന്നെ നിലത്ത് നിർത്തിയല്ല ഇല്ല പറയണ കുറേ അന്ന്
രസമുണ്ടല്ലേ?
അതാ പിന്നെ എൽസി ചേച്ചിയുടെയൊക്കെ ചേട്ടനും
പേരില്ലേ.
ആ, അതാ ഞാൻ പറഞ്ഞ പഞ്ചാബിന്ന് വന്ന്.
പഞ്ചാബിന്ന് വന്നില്ലേ?
ആ
ആ അമ്മയും കൊന്തക്കാരിയാ, കൊന്തക്കെട്ട് തന്നെ നോക്കുന്നു.
ആ, നല്ലതാ. സാധാരണ ഒരു കൊന്തയല്ല അല്ലേ?
നല്ല കൊന്ത. ഉം.
നല്ല രസമുണ്ട്. ഇത് ഒത്തിരി നാളായോ കൊണ്ടുവന്ന് കൈ കൊടുത്തിട്ട്?
അവര് കൊണ്ട് കൊടുത്താ. ഇല്ല, കുറച്ചായാലും ഒരാഴ്ച ഒന്നര ആഴ്ച തന്നെ, രണ്ടാഴ്ച
ആ, എന്നാൽ രണ്ടാഴ്ച കഴിയുമ്പോൾ മയങ്ങുമായിരിക്കും.
എത്ര
രണ്ടാഴ്ചയായി.
ആ, എനിക്ക് 3 പിള്ളേർ.
പിള്ളേരുണ്ട്?
മൂത്തത് ദേ ഇതാ.
രണ്ടാമത്തോ?
രണ്ടാമത്തെ ഒരു ചെറുക്കനാ.
ആണോ?
ആ,
ഇളയത് പെണ്ണാണോ?
ഇളയതും ഒരു ചെറുക്കനാ.
ആണോ?
ആ,
ഒരു പെണ്ണും മൂന്ന് രണ്ടാണും.
രണ്ട്.
രണ്ടാണും ഒരു പെണ്ണും.
ആർക്കും ശല്യമില്ലല്ലോ.
ഏ
പെണ്ണുങ്ങളധികമായി അങ്ങനെ ഇങ്ങനെയൊന്നും.
പെണ്ണുങ്ങൾ അധികമായ കുഴപ്പ. പണ്ട് കാലം അങ്ങനെയല്ലായിരുന്നോ?
ആ ആ ആ ആ,
പെണ്ണുങ്ങളെ ഇഷ്ടമില്ലല്ലോ.
അപ്പം അപ്പച്ചൻ അപ്പനച്ഛൻ എന്നാ ജോലി ഉണ്ടോ?
വീട്ടിലുണ്ട്. വീട്ടിലെ പണിയൊക്കെ തന്നെ.
ആണോ?
ആ,
പുറത്ത് പണിക്ക് പോയില്ല.
പുറത്ത് പണി ഉണ്ടെങ്കിൽ പോകും.
സ്വന്തമായി നമ്മുടെ പറമ്പിപ്പണി ആയിരിക്കുമല്ലേ?
റബ്ബറല്ലേ പറമ്പിൽ നിൽക്കണതേ.
ആ.
അത് കാരണം വേറെ ഒന്നും പണിയെടുക്കത്തില്ലല്ലോ.
അമ്മ എല്ലാം കൂടെ അമ്മ മടുത്തു പോകും. ഒരാളല്ലേ ഉള്ളൂ. പെൺമക്കളില്ലേ അമ്മയ്ക്ക്?
പെമ്മക്കളാ ദേ ഈ നിൽക്കണത്.
അമ്മയ്ക്ക് തന്നേക്കുവാ, എലിക്കുട്ടിയമ്മയ്ക്ക് തന്നു. ഇനി ഞാൻ എന്നാ ചെയ്യാൻ അവിടെ പോയി? എനിക്ക് പോയി ചെയ്യാൻ പറ്റുമോ?
എന്നതാ
അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അതിനാ?
അമ്മയ്ക്ക് തന്നില്ലേ?
എൻ്റെ അടുക്കൽ അമ്മയ്ക്ക് തന്നില്ല.
ഏ,
അമ്മേനെ നോക്കാനായിട്ട് പോകും വന്നതാ.
അതിന് അങ്ങോട്ട് വന്നെന്നും പറഞ്ഞു, അങ്ങോട്ട് വന്നെന്നും പറഞ്ഞു ഇങ്ങോട്ട് വരാതെ
ആ, ഇങ്ങോട്ട് വന്നെന്നോർത്ത് അങ്ങോട്ട് പോകാതെ ഇരിക്കൊന്നും വേണ്ടെന്ന്.
ആവശ്യത്തിനൊക്കെ പോകുന്നുണ്ട്. ഞാനാ പോണത്. ആവശ്യത്തിനൊക്കെ ഞാനാ പോകാനുള്ളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം.
ആ.
എല്ലാവരെയും സഹായിക്കുന്നു, സഹായിക്കാനും എല്ലാം ചെയ്യുകയും ചെയ്യണം.
ആ,
ചെറുതായാലും വലുതായാലും കൂടിയത് ചെയ്യുകയും വേണം.
ഉം.
ആർക്കും കുറച്ച് കോട്ടം വരാത്ത തരത്തിക്കൂടെ
അമ്മയ്ക്കും ഇതുപോലെ വന്നതല്ലേ അല്ലേ? മേരി ആൻറ്റിക്ക് വന്ന പോലെ.
ഉം.
അത് മക്കൾ മനസ്സിലാക്കി ചെയ്യണം. എന്നിട്ട് അറിവില്ലാത്ത കാരണവന്മാരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം.
ഇത്ര അനുഗ്രഹമല്ലേ?
അങ്ങനെ വേണം. ആണുങ്ങൾക്ക് മക്കളുണ്ടോ?
ആ.
ഒരാണും ഒരു പെണ്ണും.
ഉണ്ടോ?
ആ, ഒരു ആണിന്.
അവരൊക്കെ പഠിക്കുക അല്ലേ? അമ്മയും ചാച്ചനുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അമ്മയ്ക്ക് നടക്കുകയൊക്കെ ചെയ്യാവോ?
ഏ,
അമ്മയ്ക്കും ചാച്ചൻ നടക്കുകയൊക്കെ ചെയ്യാവോ?
വല്യപ്പ അവിടുത്തെ
വല്യപ്പനും വല്യമ്മയുടെ കാര്യമൊക്കെയാണ്.
വല്യപ്പനും വല്യമ്മയൊന്നും ഇല്ല, അവരൊക്കെ മരിച്ചു പോയി.
ആ ആ നിങ്ങളുടെ കാര്യമല്ല അല്ല അല്ല, വല്യപ്പൻ്റെ വല്യമ്മയുടെ കാര്യം ഞാൻ ചോദിച്ചത്.
ഇനി ഞങ്ങൾ അപ്പനും അമ്മയും, അപ്പോൾ ഇവിടെ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. ആ, അവരൊക്കെ മരിച്ചു പോയി.
ഒരു ബാക്കിയുള്ളൂ.
പ്രായമുണ്ടമ്മേ, കൊറേ പ്രായമായില്ലേ?
പ്രായം ഉണ്ടേലും ഇല്ലേലും ഒത്തിരി പിന്നെ പ്രായം ചെയ്ത് കണ്ടമാനം കുറഞ്ഞിരുന്നാൽ മരിച്ചാൽ അവർക്ക് നിരാശയാണ്.
ആ. ആണോ?
അതിനകത്തിന് നിരാശപ്പെടുന്നത്
ആ പ്രായം ചെന്ന് ഇരിക്കുന്നതല്ലേ നല്ലത്. ഇപ്പൊ ആരും ഇരിക്കുന്നില്ല, ഇപ്പം ചെറുപ്പക്കാരെല്ലാം മരിച്ചു പോവാ.
പിന്നെ ഓ ഓ എന്നാ നല്ലതാ,
ഏ?
വീടിന് വിളക്കല്ലേ?
അതൊരു നല്ലല്ലേ.
ആ, ആയുസ് കിട്ടുക എന്നുള്ളത് ഭയങ്കരല്ലേ അല്ലേ അമ്മേ?
അത് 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 മറ്റുള്ളവരെ മെനയാക്കിയാൽ അത് എല്ലാം നശിപ്പിച്ച് കളയുന്നേ ഉള്ളൂ.
ഈ പ്രായമുള്ളവര്.
അത്രേ
അമ്മ ഇങ്ങനെ പറയരുത് കേട്ടോ.
ഇപ്പോൾ ഉള്ള മക്കൾ, ഇപ്പോൾ ഉള്ള മക്കൾക്ക്
ഉള്ള നശിപ്പിച്ച്
ആ ആ മക്കളെ
ഉത്തരവാദിത്തം ഇല്ലല്ലോ.
കളയുവാന്ന്.
നശിപ്പിച്ച് കളയാ.
ആ,
അതിൻ്റെ ആദിയിലെ കാരണവന്മാർ മരിച്ചു പോകണമെന്നാണ് അമ്മ പറയണത്.
ഇപ്പോൾ ഉള്ള മക്കൾക്ക് ഉത്തരവാദിത്തം ഇല്ലല്ലോ. കാരണവന്മാരെ കുറിച്ചൊന്നും അവർക്കത്ര ഇതൊന്നുമില്ല. അത് അവർക്ക്
ഇതൊക്കെ അമ്മ എങ്ങനെ അറിയണം?
അമ്മയ്ക്കറിയാം, അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
ഇപ്പം അമ്മയ്ക്ക് എത്ര പെൺമക്കളുണ്ട്?
ഏ, ഇതാ ഈ നിൽക്കണത് ഇത്.
ഇവളോ?
ആ
ഇവളോ ഉള്ളോ?
ആ, അവളേ ഉള്ളു പെണ്ണ്.
ആണോ?
ആ,
അത് ശരി.
അമ്മയെപ്പോലെ തന്നെ.
ആണുങ്ങളെത്രയാ?
ആണുങ്ങൾ രണ്ട്.
പാകത്തിനാ.
പാകത്തിനന്ന് ഒത്തിരി കൂടുതൽ അലമ്പാന്നാ പറഞ്ഞ.
ആ പിന്നെ
ആ, അത് അവിടെ വെച്ചും പറഞ്ഞല്ല.
ഒത്തിരി അലമ്പാന്ന്.
അപ്പൊ അത് എത്രാമത്തെ പ്രാവശ്യം? ആറോ ഏഴാ പ്രാവശ്യം.
പെണ്ണുങ്ങളെ കെട്ടിച്ചില്ലല്ലേ?
എന്നാ അമ്മ
പെൺപിള്ളേരെ കെട്ടിച്ചില്ലല്ലോ.
അതേ പിള്ളേ കെട്ടിച്ചാ ഇത്.
ആ പെൺപിള്ളേരെ കെട്ടിച്ച്
ഒരാളും ഒരു പെണ്ണുണ്ടെന്ന് അമ്മ പറഞ്ഞത്. അമ്മച്ചി പറഞ്ഞില്ലേ ഒരു മകനും ഒരു മകളും ഉണ്ടെന്ന്?
ആ ആ ആ ആണോ?
അത് ഇവിടെ മകളെ കെട്ടിച്ചതാ. ആ
ഇവള് പെണ്ണും വേറെ ഒരു ആങ്ങളെ മകനും ഉണ്ടല്ലേ?
ആ.
അവരും എത്ര പിള്ളേരുണ്ട്?
ഏ,
മകൻ എത്ര പിള്ളേരുണ്ട്?
രണ്ട് പിള്ളേർ, ഒരാണും ഒരു പെണ്ണും.
ആണോ? അതുങ്ങൾ പഠിക്കുകയല്ലേ?
അതുങ്ങൾ പഠിക്കുക. അപ്പൊ വന്നിട്ടുണ്ട് വീട്ടിൽ.
ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം അമ്മയ്ക്ക് പോയിട്ട് ചെന്നിട്ട്.
ചായ ഉണ്ടാക്കി കൊടുക്കണം അമ്മ അവർക്ക്.
ഉം. അമ്മ സമയം കാലം ഉള്ളപ്പോഴൊക്കെ വല്ലപ്പോഴും വാ. ഇപ്പം പൊക്കോ.
ആ, ഇനി വരാം കേട്ടാ.
ഇനി അമ്മ അവിടെ
അതൊക്കെ അമ്മ വേണ്ട ചെയ്ത്, അമ്മ വേണ്ട ചെയ്ത് കൊടുക്കാൻ.
ആ, വരാൻ, ഞാനിങ്ങി വരാം കേട്ടാ അമ്മ. അതാ ചെയ്ത് കൊടുക്കാൻ. അമ്മ പോട്ടെ കേട്ടാ.
ആ, അമ്മയെ കൊണ്ടൊന്നും പറ്റിയല്ല അവിടുത്തെ.
ആ, ഇല്ല, ഞാൻ അവിടുത്തെ അമ്മ.
അവിടുത്തെ അമ്മ ഇതാ അമ്മേ, ഇതാ.
അതന്നെ നിന്റെ അമ്മ, ഇവിടെ അമ്മ, അമ്മയുടെ കാര്യം
ഇല്ല, അമ്മയുടെ അമ്മയുടെ കാര്യം ചോദിക്കുന്നത്. അമ്മയുടെ അമ്മയില്ല.
ആ, ഇല്ല, അമ്മ ആ മരിച്ചു പോയി.
കൊച്ചു പോയോ?
ആ, ഇല്ല, ആരുമില്ല,
അതില്ലേ? ആ, അപ്പനും ഇല്ല.
അപ്പനുമില്ല.
ഓ, അത് വലിയ ബാക്കിയായി പോരെ. അധികം കിടന്ന് അറിയിപ്പിക്കാതെ പോകാൻ അവർക്കിത്ര നിരാശ കൂടാതെ.
ആ, ഒത്തിരി നാളൊന്നും കിടന്നില്ല. 14 ദിവസമോ 27 ദിവസമേ കിടന്നുള്ളൂ ചാച്ചനും അമ്മയും.
ആഹാ, നിരാശ കൂടാതെ പോവുകയും ചെയ്ത് ആരെയും വിഷമിപ്പിച്ചിട്ടുമില്ല.
വിൻസി പറഞ്ഞാൽ എന്നോട് ചോദിച്ചാൽ എല്ലാം അറിയാവുന്ന.
അതൊക്കെ വേണം, അങ്ങനെ വേണം. പഴയ ആൾക്കാരാ അങ്ങനെ പോയെങ്കിലും രക്ഷപ്പെടുകയുള്ളൂ.
അമ്മച്ചി പൊക്കോട്ടെ, ഞാൻ
ആ, പക്ഷേ പോണമെങ്കിൽ പോ,
പോണെങ്കിൽ പോകാൻ. എന്നാ ഇവിടെ കിടക്കട്ടെ. ഇന്ന് കിടന്നൊക്കെ അമ്മച്ചിക്ക് നല്ല നിർപ്പതിയില്ല.
കിടക്കണ കിടന്നു, എനിക്കതിലൊന്നും കുഴപ്പമില്ല.
കിടക്കണമെങ്കിൽ കിടന്നോളാനല്ലേ പറഞ്ഞ.
അല്ല, എനിക്കതിന് പോണേനും എടുക്കുന്ന ഒന്നിനും കുഴപ്പമില്ല.
വരുന്നതിനും കുഴപ്പമില്ല.
അതൊക്കെ അവരവരുടെ ഇഷ്ടം.
ആ
നമ്മൾ ബലമായിട്ട് ഒന്നും ചെയ്യേല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ദോഷമാണ് പിന്നെ.
ആ, ശരിയാകിയില്ല.
അതാണ് അവർക്ക് ഇഷ്ടപ്പെടുകയില്ല, അവരുടെ മക്കൾക്ക് ഇഷ്ടപ്പെടുകയില്ല, കെട്ടിയവന്മാർക്ക് ഇഷ്ടപ്പെടുകയില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ, അത് ശരിയാ അമ്മച്ചി.
അപ്പം അങ്ങനെ വരുമ്പം നോക്കണമെല്ലാം നമുക്ക് കുറ്റമാണ്.
കുറ്റ
അത് കാരണം ഒന്നും വേണ്ട ചെയ്യുന്നേക്കാക്കി നമ്മൾ തൃപ്തിയായിട്ട് നമുക്ക് തന്നെ മനസ്സിന്
ഇഷ്ടമായിട്ട് കിടന്നാ മതി.
ഇഷ്ടമായിട്ട് കിടന്നാൽ മതി.
എന്നാ അങ്ങനെ ഉള്ളു കേട്ടാ. ഇനി പിള്ളേർക്ക് പോയി ചായ എനിക്ക് കൊടുക്കട്ടെ ഞാൻ ചെന്ന്.
ആ, വേറെ പെൺപിള്ളേരാരും ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
അമ്മയ്ക്ക് പെൺപിള്ളേരില്ല?
അമ്മച്ചി ഇതാ അമ്മച്ചി, അമ്മച്ചിയുടെ മകള്. എൻ്റെ മകളൊരെണ്ണമുള്ളത് ഇതാന്നേ.
അതെ, ഒന്നോ ഉള്ളോ?
ആ, ഒരെണ്ണേ ഉള്ളു.
ആ,
ഒരെണ്ണം പോയ മാടാന്ന് അമ്മ പറഞ്ഞേ, മതീന്ന്.
ആ,
വേറെ
ഒരു പെണ്ണ് മതീന്ന്.
ഒരു പെണ്ണ് മതിയെന്നേ. ആ, അമ്മച്ചിക്ക് സഹായിക്കാനാ വന്നിരിക്കണേ എൻ്റെ മകള്. ആ,
ഒന്നോ ആയാലും രണ്ടായാലും നല്ലത്, അതിൻ്റെ സ്വഭാവം നല്ലതായിരിക്കും.
നല്ലതല്ലേ അമ്മച്ചി? സ്വഭാവം നല്ലതാണോ ഇവിടെ?
അയ്യോ
ആ
സ്വഭാവമാണ് ഏറ്റവും നമുക്ക് അല്ലെങ്കിൽ നോക്കുന്നതെല്ലാം
അയ്യോ
ആ, അമ്മച്ചിനെ നോക്കില്ലേ?
ബഹളവും കുറ്റവും
അയ്യോ.
ആ, നല്ലതാ ഇല്ല, എല്ലാം നല്ലതാ ഇല്ല.
എല്ലാം ഇതാവും. ഒരു ചെറിയ കാര്യം മതി.
ഏയ്, എന്റെ കാര്യമൊന്നും അല്ല പറയണ, വേറെ ഒരാളുടെ കാര്യം പറയണ.
ആ, ആണാ?
അവളെ കൊണ്ട് ഒരു കുഴപ്പമില്ല.
അയ്യോ എന്റെ ദൈവമേ, ഇത് എന്റെ അമ്മയോട് നല്ലതായിട്ടാണല്ലോ പറയണത്.
അയ്യോ, ആ, ഇവളെ കൊണ്ട് ഒരു കുഴപ്പമില്ലെന്ന് എല്ലാം പറയണില്ല.
അവളങ്ങ് ഒന്നിനുമില്ല, ഒരു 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 ദോഷമായ ഒരു കാര്യത്തിന്.
ആ, കണ്ടാ എന്തോ അറിയാം. മേരി ആൻറ്റി നമ്മുടെ അടുക്കലൊക്കെ വന്നിട്ട് പോയത് പറഞ്ഞ പോലെ അമ്മയ്ക്ക് എന്തോ അറിയാം.
അമ്മയ്ക്ക് അറിയാൻ തോന്നുന്നു അമ്മയാന്ന്.
ആ, എന്നാ ഞാനൊന്ന് കൊണ്ടുപോക്കോട്ടെ ഇവളാ?
ആ, പണ്ട് കൊണ്ടുപോകാൻ വരുമ്പോ
ഏ,
കൊണ്ടുപോക്കോട്ടെ ഇവളാ?
കൊണ്ടുപോകണോ?
ആ,
അതെന്തിനാ കൊണ്ടുപോകണോ? കൊണ്ടു എനിക്ക് അവളോട് ചോദിച്ചു കഴിഞ്ഞാൽ കൊണ്ടു.
നിന്നോട് ചോദിച്ചു.
അല്ല, അവിടെ എല്ലാം എല്ലാം പ്രത്യേകിച്ചുണ്ടോ? വല്ല പണിയുണ്ടോ?
ഇല്ല, പണിയൊന്നുമില്ല.
ആ, പിന്നെ എന്നാ?
എന്നാ ഇവിടെ നിന്നോട്ടെ ഇല്ലേ? അമ്മച്ചിനെ സഹായിക്കാൻ ഇവിടെ നിന്നോട്ടെ.
പണ്ട് അമ്മേ എന്നെ കൊണ്ടുപോകാൻ നല്ല കാലത്ത് വരുമായിരുന്നു.
ആ,
വന്നു കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോകാനാന്ന് അമ്മയ്ക്ക് മനസ്സിലായി കഴിയുമ്പോ അമ്മയോട് ഇഷ്ടക്കേടായിരുന്നു.
അമ്മയ്ക്ക് പെൺപിള്ളേർ എത്രയുണ്ട്?
എനിക്കറിയാമായിരുന്നു.
അമ്മച്ചി ഇതേ ഇവളാ ഒരാള്, അത്രേ ഉള്ളു.
ഇത്ര ഉള്ളോ? ആണോ?
ആണ് രണ്ടുപേര്.
ഒക്കെ പാകമാണ്.
എന്നാ പൊക്കോട്ടെ അമ്മച്ചി, പൊക്കോട്ടെ.
ആ, ഇനിയിപ്പം ഞങ്ങൾ പോയി. ഇനിയിപ്പം ഒത്തിരി നടക്കണോ?
ഇല്ല, ജോമോൻ കൊണ്ട് വിടും.
ഇല്ല, ഞാൻ വണ്ടിക്ക് കൊണ്ടേ വിടും.
ആ
എന്നാ പൊയ്ക്കോട്ടെ.
ആ, വണ്ടിക്കാരാ കൊണ്ടുപോകണേ?
അമ്മച്ചിക്ക് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
അമ്മച്ചിക്ക് ദൈവമേ, ഒരു കുഴപ്പവും കൂടാതെ മുത്തപ്പ കരങ്ങളിൽ ഏൽപ്പിച്ച് വിടുവാണ്.
എന്നാ പോവുക കേട്ടാ.
ആ, താങ്ങിക്കോളണം. പെൺമക്കളും അല്ല, പിള്ളേരാ, പെൺപിള്ളേരില്ലേ ഇവിടെ അമ്മച്ചിയുടെ?
ഇത് അമ്മച്ചിയുടെ മകളായമോ അമ്മച്ചി ഇത്
അത് വേറെ കെട്ടിച്ചു വിട്ടവരില്ലേ?
അവളാ ഇത്.
ആണോ?
ആ
കെട്ടിക്കൊണ്ട് വന്നവരായിരിക്കും ചോദിച്ചത്.
പെൺപിള്ളേർ എത്രയുണ്ട്?
ദേ ആ കെട്ടിക്കൊണ്ട് വന്ന മകൾ അവളിവിടെ ഇല്ല.
കെട്ടി
ഇല്ല.
ആ
അവളെവിടെയാ?
അവള് വെളിയിൽ പോയി,
ആ, പുറത്ത് ജോലി.
ജർമ്മനിയില്
ജർമ്മനി പോയി. ജർമ്മനി.
ആ, ജോലിക്ക് പോയതാണോ?
ആ ജോലിക്കായിട്ടാണ് പോയിരിക്കണത്. ആയില്ല, ജോലി ഇതുവരെ ആയിട്ടില്ല, പഠിക്കുക.
പഠിക്കാൻ പഠിക്കുക.
ഒന്ന് ഒത്തിരി വെട്ടം വേണമായിരിക്കും.
ആ അങ്ങനെയായിരിക്കും. എന്നാ പൊയ്ക്കോട്ടെ.
പിന്നെ ആൺപിള്ളേർ എത്രയുണ്ട് അമ്മയ്ക്ക്?
എനിക്ക് രണ്ടാൺപിള്ളേര്.
അത്രയേ ഉള്ളൂ.
ആ അവർ കെട്ടി.
അവർ രണ്ടും കെട്ടിയോ?
ഇല്ല, ഒരാൾ കെട്ടിയില്ല, ഒരാൾ അച്ഛനാ.
ഒരാൾ അച്ഛനാ.
ആവശ്യമില്ലാത്തൊക്കെ പറയുക.
അമ്മച്ചി ഒരാൾ കെട്ടി, മൂത്തയാൾ കെട്ടി, ഒരാൾ അച്ഛനാ.
അച്ഛനായോ?
ആ
ആ, എത്ര സമയം.
ഇവിടെ വന്നിട്ടുള്ളതാണല്ലോ.
അമ്മ മോനെ കെട്ടിന്നൊക്കെ പറഞ്ഞു പോവാ.
അതെ.
അയ്യോ ദൈവമേ, അറിയാതെ പറഞ്ഞു പോയേ.
ഈ ഇളയതാൺമക്കളുണ്ടോ? ഇളയ ആൺമക്കളുണ്ടോ?
ഇല്ല, ഇളയതാണ് അച്ഛൻ.
ആണോ?
ആ ഇവളാ മൂത്തത്.
അമ്മ ഞാനാ മൂത്തത്, ഏറ്റവും മൂത്തത് ഞാനാ.
അച്ഛൻ കുർബാനയല്ലയോ?
ഞാൻ പറഞ്ഞൊന്നും കേട്ട് ശ്രദ്ധിക്കുന്നില്ല.
ആ കുർബാനയൊക്കെ ചെല്ലി.
ആ, എന്താ?
ആ 11 വർഷമായി, 11 വർഷമായി കുർബാന ചെല്ലിയിട്ട്.
ആഹാ,
ആ
ആൺമക്കളായിട്ട് അവരേ ഉള്ളൂ.
ആ ഇപ്പൊ കല്യാണം ചെയ്ത മകൻ ആ പിള്ളേരുമായിട്ട് അവരവിടെ വീട്ടിലുണ്ട്.
ആ, ഒത്തിരി ഉണ്ടായിരുന്ന കാര്യം.
ആ
ഉള്ളത് ഉള്ളത് നല്ലതായിരിക്കും, ചോറുള്ളതായിരിക്കും. അതാ എല്ലാവരും മനസ്സിലാക്കി ജീവിക്കണം.
അപ്പൊ
അങ്ങ് പോവുകയാണ്. കൊണ്ടേ വിടാം.
ആ, കൊണ്ടുവിടാൻ പോവാ.
വേണ്ട വേണ്ട, അമ്മയ്ക്കറിയാം.
അമ്മയ്ക്ക് അറിയാം ആരാന്നു എന്താന്നൊക്കെ നല്ല ബോധ്യമുണ്ട്.
ആ ആ
എന്നാന്ന് മറവിയാന്നൊക്കെ ചുമ്മാ കാണിക്കുന്നേ ഉള്ളു.
അല്ല,
ആൾക്കാരെയൊക്കെ കാണുമ്പോ അമ്മയ്ക്കറിയാം. ഏലിക്കുട്ടി സൂത്രശാലി കണ്ടോ, കൊണ്ട വീടാൻ പറഞ്ഞു കണ്ടോ.
ആ അമ്മയ്ക്കറിയാം.
ആ
എന്നാ കൊണ്ടേക്കട്ടെ, അവള് ചായ ഉണ്ടാക്കട്ടെ.
ടാറ്റ പോവാ. അയ്യോ ഞാൻ പോണില്ല.
ഈ ചെറുക്കന് ഓരോ പ്രാവശ്യം.
വണ്ടി എവിടെയാണോ?
ദേ വണ്ടിയലാ മഴയാ വരുന്ന അടുത്തത്.
ഏ, ആ വണ്ടിയെല്ലാം കൊണ്ടുപോകണേ.
മോള് നാളെ വരുമോ?
ഇല്ല, ഞാൻ പോണില്ല, ഞാൻ പോണില്ല.
ഏ, ഇപ്പൊ പോണില്ലേ?
ഇല്ല, ഞാൻ ഇങ്ങോട്ട് വന്നത് അമ്മേനെ, എനിക്ക് അമ്മയുടെ കൂടെയാ താമസിക്കേണ്ടത്.
ആ ആ.
എലിക്കുട്ടി അമ്മയുടെ കൂടെ. അപ്പൊ ഞാൻ പോകാൻ പറ്റുമോ? ആ ഹാ,
നിനക്ക് പിള്ളേരെത്രയുണ്ട്?
എനിക്ക് രണ്ട് പിള്ളേര്, ആണും പെണ്ണുമായിട്ട്.
ആണും പെണ്ണോ?
അമ്മയെ അറിയല്ലേ?
ഏ, അത് ഞാൻ അവരെ സ്ഥിരം കാണുന്നു.
അമ്മ അറിയല്ലേ? വിവാനും വിവീനായി.
അങ്ങനെയാണ്.
ആ ആ, ഇവിടുത്തെ പോലെ.
ഇവിടുത്തെ പോലെയാണ്. അത് കണ്ടില്ലേ?
അമ്മേനെ കൊണ്ടേ പോവാ.
ആ,
ആ, അമ്മേനെ കൊണ്ടേ ആക്കാൻ പോണതാ. ആ
അത് നടക്കാൻ പറ്റില്ല.
ആ, നടക്കാൻ വിഷമം. നടുവിനൊക്കെ തേയ്മാനാ, ബെൽറ്റ് ഇട്ടിരിക്കുക, എന്നിട്ടാ പണിയെടുക്കണത്.
പ്രായം അത് തന്നെയല്ല, പ്രായമൊക്കെ ആയി പിന്നെ ഈ സമയത്തുമല്ലേ, ഈ സമയത്ത് ബുദ്ധിമുട്ടാണ്.
ആ. ആ. ഉം. ചായ കുടിച്ചോ?
ഏ?
ചായ ഉണ്ടാക്കി തന്നോ മകൻ?
ആ, ഇല്ല, ഒന്നുമില്ല മോളെ.
എന്നാ നമുക്ക് ഉണ്ടാക്കിയേക്കാം, നമുക്ക് കുടിക്കാം. ചായ ഉണ്ടാക്കട്ടെ ഞാൻ.
വേണ്ട മോളെ.
അയ്യ, നമ്മൾ ഉണ്ടാക്കി കുടിക്കണേ, എല്ലാവരും കുടിച്ചില്ല.
ആ, എനിക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ.
അമ്മയ്ക്ക് എന്നാ തിന്നാൻ വേദ, അമ്മ ഏതാണ്ടൊക്കെ മേടിച്ചിട്ടുണ്ട്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ.
ഉണ്ടാക്കിയാലും ഉണ്ടാക്കിയില്ലേലും വേണമെന്നോ നിർബന്ധമോ ഒന്നും എനിക്ക് വേണമെങ്കിൽ തരുവാണെങ്കിൽ കുടിക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
അമ്മ കുടിക്കും, നിർബന്ധമൊക്കെ ഉണ്ട്. ഞാൻ ഉണ്ടാക്കാൻ പോവാണേ. കുടിക്കും. ആ, എന്നാ ഉണ്ടാക്കട്ടെ.
ഉണ്ടാക്കിക്കോ.
ആ, എന്നാ ശരി.
ഓ, എന്നാ ഓട്ടം നടപ്പുമായിരുന്നറിയോ?
അമ്മയ്ക്കെല്ലാം അറിയാം, നല്ലാന്നല്ലേ പറഞ്ഞേ. നിങ്ങൾ തന്നെ പറയാം കേട്ടോ, അമ്മയ്ക്കെല്ലാം അറിയാം. അപ്പൊ എങ്ങനെയാ പെരുമാറണ്ടേന്ന് അതവര് തന്നെ പറയുന്നുണ്ടല്ലോ അല്ലേ? കറക്റ്റാ. ആരോട് പറഞ്ഞാൽ അവര് കേൾക്കും, ആരോട് പറഞ്ഞാൽ കേൾക്കില്ല എന്നൊക്കെ അമ്മയ്ക്കറിയാം. അതനുസരിച്ചാണ് അമ്മ കാര്യങ്ങൾ ചെയ്യുന്നത്.
അമ്മയ്ക്ക് എല്ലാ കാര്യം അറിയാവുന്ന അല്ല, പിന്നെ അമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമോ?
പറയേണ്ടടുത്ത് അമ്മ കറക്റ്റായിട്ടല്ലേ പറയുന്നത്.
അമ്മയോളം വിജ്ഞാനമുള്ള പ്രായമായ ആരാ ഉള്ളത്? ഈ ഒരു കുടുംബശ്രീയായ കുടുംബത്തിലെ ഒരു വീട്ടമ്മയായിരുന്ന ആളല്ലേ? എന്നാ അമ്മ അനുഭവങ്ങളിലൂടെ തന്നെ പഠിച്ചതാണ്, കണ്ടും കേട്ടും പഠിച്ചതാണ്.
ചായ കുടിച്ചായിരുന്നോ?
ഇല്ലില്ല ഇല്ല, ചായ കുടിക്കാൻ വരുവാ.
ഇല്ലേ?
സമയത്തൊന്നും കഴിപ്പില്ല.
അതിന് ചായ കുടിക്കാൻ.
ചായ കുടിക്കാൻ വരുമല്ലോ, അമ്മ കുടിക്കുന്നല്ലേ ഉള്ളൂ.
ഏ?
അമ്മ കുടിക്കുന്നല്ലേ ഉള്ളൂ.
അമ്മ കുടിക്കുന്ന എല്ലാവരും കാണിക്കുക, അവിടെ ആരും വരുന്നില്ല.
ഇത് കച്ച് മുറിച്ചെടുക്കാൻ പറ്റിയ പാടാ.
ആ, നമ്മളുണ്ടാക്കിയതല്ലല്ലോ, കടയിൽ നിന്ന് മേടിച്ചതല്ലേ,
ഇച്ചിരി മൂപ്പ് കൂടി പോയി അതാ.
ഉപ്പ് കൂടിയിട്ടുണ്ടാവും അതാ.
അതായിരിക്കും.
അങ്ങനെ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ച് വരാനാണോ?
ആ, വഴി വരാറായില്ല, ഇച്ചിരി കഴിയുമ്പം വരും.
ഏയ് അതിന് അമ്മ കട്ടനെല്ലാം വലിച്ചിട്ടിരിക്കുകയല്ലേ, പിന്നെ ആരാ കാണുന്നേ?
അവിടെയൊക്കെ നിൽപ്പുണ്ട് രണ്ടു തോണം
അവിടെ മുഴുവൻ കട്ടൻ വലിച്ചിട്ടിരിക്കുകയല്ലേ, പിന്നെ ഒന്നും കാണത്തില്ലല്ലോ. ഇതൊന്നും കാണത്തില്ല. പിന്നെ എങ്ങനെയാ
വന്നുണ്ടോ?
അവിടെ ആരും വരാനൊന്നുമില്ല. ആ, എന്നാലും ചായ കുടിക്കാം. എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.